നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട വയലാർ രാമവർമ്മയുടെ മകൻ vayalar_sharath_chandra_varma. 1975 ഒക്ടോബർ എന്നെ സംബന്ധിച്ച് ഒരു വശം ദുഃഖവും ഒരു വശം നിറഞ്ഞ അഭിമാനവുമാണ്. കാരണം 1975 ഒക്ടോബർ 27-നാണ് വയലാർ മരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ഭാരത പൗരൻ എന്ന നിലയിൽ അഭിമാനിക്കുവാൻ 1975 ഒക്ടോബർ 2 എന്ന ഗാന്ധി ജയന്തി ദിനത്തിലാണ് അങ്കണവാടികൾ പിറക്കുന്നത്. അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റം, വാടി പൂന്തോട്ടം, മുറ്റത്തെ പൂന്തോട്ടം എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാവുന്നതാണ്. വേണമെങ്കിൽ അങ്കനവാടിയും എന്നും പറയാം. കാര്യം അങ്കനമാരാണ് കൂടുതൽ, സ്ത്രീകളാണ് കൂടുതൽ. അങ്ങനെ അവരുടെ പൂന്തോട്ടം, അവരുടെ സംരക്ഷണത്തിൽ ജനിച്ച് വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ പുഷ്പിച്ചും കായ്ച്ചു നിൽക്കുന്നൊരു പൂന്തോട്ടം എന്ന് പറയാം. ഭാരതത്തിലെ ഭൂരിപക്ഷം സാധാരണ കുടുംബത്തിലെ ആൾക്കാരുടെ ദേവാലയം തന്നെയാണ് അങ്കണവാടികൾ. സാധാരണ വീടുകളിലെ ഗർഭിണികളായ സ്ത്രീകൾ, 6 വയസ്സ് വരെയുള്ള കുട്ടികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരത്തിലേക്ക് കടക്കുന്നവർ, ഇവരുടെയൊക്കെ ആരോഗ്യം, ആഹാരം, അതിലെ പോഷകക്കുറവ്, അവരുടെ വിദ്യാഭ്യാസം, അടിസ്ഥാന വിദ്യാഭ്യാസം, സാമൂഹ്യ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്തെല്ലാം അറിഞ്ഞിരിക്കണം എന്നതിൻ്റെയൊക്കെ അടിത്തറ അവരിലെല്ലാം ഉണ്ടാകുന്നത് അങ്കണവാടികളിലൂടെയാണ്. അക്ഷരം പഠിച്ചു കഴിഞ്ഞാൽ സാധാരണ വീട്ടിലെ എല്ലാ കുട്ടികളും അങ്കണവാടികളാണ് ആശ്രയിക്കുന്നത്. ഇന്നിപ്പോൾ അങ്കണവാടികൾ 45 വയസ്സ് എത്തിയിരിക്കുന്നു. വയലാറിൻ്റെ ഓർമ്മകൾക്കും 45 വയസ്സെത്തിയിരിക്കുന്നു. ആ ദുഃഖം, സ്വകാര്യ ദുഃഖം മാറ്റിവെച്ചുകൊണ്ട്, തൽക്കാലത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് അങ്കണവാടികൾ ആഘോഷിക്കുന്ന, അതായത് ഇൻ്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം അല്ലെങ്കിൽ സംയോജിത ശിശു സംരക്ഷണ അല്ലെങ്കിൽ പരിപാലന പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെ ഈ പദ്ധതിക്ക് 45-ാം വാർഷികം എത്തിയിരിക്കുന്നു. അതിൻ്റെ ആഘോഷം 2020 ഒക്ടോബർ 2 ആയ ഗാന്ധി ജയന്തി ദിനം മുതൽ 45 ദിവസം നീളുന്ന ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആഘോഷത്തിന് അതേപോലെ തന്നെ ഭാവിയിൽ ദരിദ്ര നാരായണന്മാർ ഇല്ലാതാവുന്നതിൻ്റെ അടിസ്ഥാനം അങ്കണവാടികളിൽ തന്നെ ആവട്ടെ.
അതിനുവേണ്ടി അതിൻ്റെ ഓരോ പ്രവർത്തകർക്കും 33,100-ൽ പരം അങ്കണവാടികൾ കേരളത്തിലുണ്ട്. അതിലെ പ്രവർത്തകർക്കും അതേപോലെ തന്നെ 13 ലക്ഷത്തിൽ പരം അങ്കണവാടികൾ ഭാരതത്തിലുണ്ട്. അതിലെ പ്രവർത്തകർക്കും അതിനെ സഹായിക്കുന്നവർക്കും ഒക്കെ ഈ 45-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ വയലാർ കുടുംബത്തിൻ്റെ ആശംസകൾ, അഭിവാദ്യങ്ങൾ, എല്ലാ നന്മകളും ആയുരാരോഗ്യ സൗഖ്യം നേടാനും പകർത്താനും അങ്കണവാടികൾ കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് അല്ലെങ്കിൽ ഹൃദയം തൊട്ട് അഭിവന്ദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.